ഒരു ഏരിയ മുഴുവൻ തെളിയുന്ന ഈ പ്രോഡക്റ്റ് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് Giveaway ആയിട്ട് തരുന്നു. ഫ്രീ ആയിട്ട് സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് Giveaway ആയിട്ട് ഞാൻ തരും വിത്ത് റിമോട്ട്. ഈ സാധനം നിങ്ങൾക്ക് Giveaway ആയിട്ട് കിട്ടും. ഇതാണ് അടുത്ത Giveaway ആയിട്ടുള്ള വാട്ടർ ഡ്രോപ്പ് ലൈറ്റുകൾ അഞ്ച് പേർക്ക് Giveaway കൊടുക്കുന്നു. സോളാർ ഫ്ലെയിം ലൈറ്റ്, ഈ സാധനമാണ് നമ്മൾ Giveaway കൊടുക്കാൻ പോകുന്നത്. നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നിപ്പോൾ വ്യാഴാഴ്ച നമ്മുടെ വീടൊരുക്കം എപ്പിസോഡ് പോകുന്നതാണ്. വീടൊരുക്കം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് ചെയ്യുന്ന ഒരു ദിവസമാണ് വീടൊരുക്കത്തിൻ്റെ ദിവസം എന്ന് പറയുന്നത്. ആ സെഗ്മെൻറ്റും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മൾ എന്താ പറയുക, ഇൻഫർമേഷൻ കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പ്രൊഡക്റ്റ് കൂടെ നിങ്ങൾക്ക് തരാൻ പോവാണ്. പൂർണ്ണമായിട്ടും വീഡിയോയുടെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ ഈ വീഡിയോ ഫുള്ള് Giveaway ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് Gift തരികയാണ്, ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ തരികയാണ്. നമ്മുടെ സോളാർ ലൈറ്റിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നാല് മാസം മുൻപാണ് സോളാർ ലൈറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തത്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള സോളാർ ലൈറ്റുകൾ ജഗജാല കില്ലാടി ഐറ്റംസ് ആണ്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ Giveaway ആയിട്ട് ഗിഫ്റ്റായിട്ട് തരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പുറകെ പറയാം. ഇതൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഞാൻ Jayashankar home and commercial Interior consultant doctor Interior ഒരു എപ്പിസോഡിലേക്ക്, വീടൊരുക്കത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു H T I, നമ്മുടെ ഇവിടെ സോളാർ ചെയ്തിരിക്കുന്ന H T I എന്ന് പറയുന്ന കമ്പനിയാണ്. ഞാൻ നാല് മാസം മുൻപാണ് അതിൻ്റെ വീഡിയോ ചെയ്തത്. ടോട്ടൽ ഇപ്പോൾ വീട് കയറി താമസിച്ചിട്ട് ഏഴ് മാസമാവുന്നു ഈ വരുന്ന പത്താം തീയതി ആകുമ്പോഴത്തേക്കും, അതായത് ഏതാണ്ട് ആറര ആറര മാസം കണക്കാക്കാം. അപ്പോൾ അത്രയും നാളായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. എനിക്ക് ഇതുവരെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഈ പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ടില്ല. ആ പഴയ നയൻറ്റി വോട്ട്സിൻ്റെ ലൈറ്റ് ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട്. രാത്രിയിൽ വളരെ കൃത്യമായിട്ട് വെളിച്ചം തരുന്നുണ്ട്. നമ്മുടെ ക്യാമറയുടെ ഒപ്പം അതിരിക്കണം, വെളിച്ചം തരുന്നുണ്ട്. അതിനിപ്പോഴും ഒരു കുഴപ്പമില്ല. ഈ ഇടയ്ക്കൊരു കാലത്ത് ഒരു ഇടയ്ക്ക് എൻ്റെ അടുത്തൊരു പാർട്ടി വിളിച്ച് ചോദിച്ചിരുന്നു ഇപ്പോൾ എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടും പ്രോബ്ലം ഒന്നും വരത്തില്ല. ഒരു വർഷത്തെ വാറന്റിയുള്ള പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞു ഇന്നത്തെ വീഡിയോ ഫുള്ള് Giveaway ആണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. Giveaway യുടെ ക്രൈറ്റീരിയ ഞാൻ ആദ്യം പറയാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ആൾക്കാരിലോട്ട് ഇത് ഷെയർ ചെയ്യുക. മാക്സിമം ആൾക്കാരിലോട്ട്, അത് പത്തെന്നോ അൻപതെന്നോ നൂറെന്നോ നൂറ്റി ഇരുപതെന്നോ ഒന്നുമില്ല, മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലോട്ടിടുക. അതിൽ ഒന്നാം സമ്മാനമായിട്ട് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആൾക്ക് നമ്മൾ കൊടുക്കുന്ന സാധനം ദാ ഈ ഐറ്റമാണ്. ഇപ്പോൾ ഉള്ള H T ഐയുടെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ് ഈ പറയുന്ന സോളാർ ലൈറ്റ്. ഇതിനെക്കുറിച്ചാണ് ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ വെയിറ്റ് തന്നെ നമുക്കൊരാൾക്ക് എടുത്തു പൊക്കാൻ പാകത്തിന് അതിനേക്കാളും വെയിറ്റുള്ള ഒരു പ്രോഡക്റ്റിന് ഏതാണ്ടൊരു രണ്ടര മൂന്ന് മൂന്നര കിലോ ഉണ്ടാവും ഈ പ്രോഡക്റ്റ്. ഈ ഈ പർട്ടിക്കുലറായിട്ട് ഈ പ്രോഡക്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ നോക്കുക, ഇത്രയും വലിയ പാനലാണ് ഈ ഒരു പ്രോഡക്റ്റിന് വരിക. ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെയാണ് ഈ പ്രോഡക്റ്റ് വരിക. സോളാർ പാനൽ വരുന്നത് ഫോർ ഫോർ സീറോ വാട്ട്സ് ആണ് വരിക. Solar panel four zero. Output lumens എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറാണ്. അതായത് നമ്മൾ സോളാർ ലൈറ്റ് വെക്കുമ്പോഴത്തേക്ക് ഇലക്ട്രിക് നമ്മൾ സാധാരണ കറണ്ട് ആയിട്ട് നമ്മൾ നോർമലി ഉള്ള ലൈറ്റുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യും. നോർമലി ഉള്ള റൈറ്റ് ലൈറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനോടൊപ്പം ലൂമിൻസ് ഉള്ള പ്രൊഡക്റ്റാണ് ഈ പറയുന്ന എച്ച് ടി ഐയുടെ പ്രൈമ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റുകൾ നോക്കുക, എന്താ ടോട്ടൽ ഇരുപത്തെട്ട് ലൈറ്റ്, ഇരുപത്തെട്ട് ലൈറ്റ്, അൻപത്താറ് എൽ ഇ ഡി ലൈറ്റ്സാണ് വരിക. പക്ഷേ ഇതിൻ്റെ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രകാശം വരിക. സി ആർ ഐ എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് ആണ്. ഡ്രൈവ് എഫിഷ്യൻസി നയൻറ്റി ടു ആണ്. I P rating എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ഡയമെൻഷൻ വരുന്നത് എഴുന്നൂറ്റി എൺപത് എം എം, മുന്നൂറ്റി അൻപത് M M, fifty five M M. Fifty five എന്ന് പറഞ്ഞാൽ ഇതാണ് വരിക. ബാക്കി ഓരോന്നിനും ഡയമെൻഷനാണ് പറഞ്ഞത്. എഴുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, അൻപത്തഞ്ച് എം എം. ബാറ്ററി വരുമ്പോഴത്തേക്കും ലിഥിയം അയൺ ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇതിന് വരുന്നത്. ലിഥിയം അയൺ ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇതിനുള്ളിൽ വരുന്നത്. ബാറ്ററി ട്വൽവ് എ എച്ച് തൊട്ട് ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് വി വരെയാണ് ഇത് വരിക. ഡിം വരുന്നത് സെവൻ വി ആണ്. ബ്രൈറ്റ് വരുന്നത് ട്വൻറ്റി ഫോർ വി ആണ്. ഇനി വാറണ്ടി രണ്ട് വർഷമാണ് ഈ പ്രൊഡക്റ്റിന് വരുന്നത്. അതായത് ബാക്കി നമ്മുടെ ഇവരുടെ എല്ലാ പ്രൊഡക്റ്റിനും വരുന്ന ഒരു വർഷത്തെ വാറണ്ടിയാണ്. ഈ ഒരു പ്രോഡക്റ്റിന് രണ്ട് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്. ദാ ഇതിപ്പോൾ ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് പൈപ്പ് കൊടുത്തിട്ട് സ്ക്രൂ വെച്ച് മുറുക്കി വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്താണ് വരുന്നത്. ഇതിനകത്ത് മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ സ്പെസിഫിക്കേഷനൊക്കെ അടങ്ങിയ പ്രോഡക്റ്റാണ് പ്രൈമ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്. റേറ്റ് വരുന്നത് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പത്തൊൻപതിനായിരം രൂപയ്ക്ക് ഒരു രൂപ കുറവ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് കിട്ടും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് കിട്ടും. പക്ഷേ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിലായിരിക്കണം കാണുന്നത്, ഫേസ്ബുക്കിലല്ല. ഇതിൻ്റെ ഈ പറഞ്ഞ ഞാൻ ഗിവ് അവേ കൊടുക്കുന്നത് യൂട്യൂബിലാണ്. യൂട്യൂബിൽ ഈ വീഡിയോ കണ്ട് ഇത് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുന്നവർക്ക് ഈ പ്രോഡക്റ്റ് ഞാൻ ഗിവ് അവേ ആയിട്ട് തരും, ഫ്രീ ആയിട്ട് തരും. പിന്നെ ഇത് മേടിക്കുന്ന ആൾ ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരികയല്ല ചെയ്യുന്നത്. നമുക്ക് എറണാകുളത്തോ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എറണാകുളത്തോ വല്ലോ ഞാനിത് കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് മേടിക്കുക എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. കാര്യം ഇതൊക്കെ നമ്മൾക്ക് ഒരയച്ചു തന്നു കഴിഞ്ഞാൽ പലർക്കും ഇനി കിട്ടിയില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ടാണ് എന്ത് പറയുന്നത്, വന്ന് മേടിക്കണമെന്ന് പറയുന്നത്. മാക്സിമം അടുത്തെത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. പക്ഷെ നേരിട്ട് മാത്രമേ ഇതെന്ത് തരത്തുള്ളൂ തരത്തുള്ളൂ. ഇത് തരുന്നത് എന്താണെന്നൂടെ പറയാം. ജനുവരി പതിനഞ്ചിനായിരിക്കും നമ്മളിത് നിങ്ങൾക്ക് കൈമാറുക. ജനുവരി പത്താം തീയതി വിജയികളെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നതാണ്. ഇത്രേ ഉള്ളൂ. കണ്ടിട്ട് മാക്സിമം ആൾക്കാരിലോട്ട് ഇത് ഷെയർ ചെയ്യുന്നവർക്ക് അത് നൂറോ നൂറ്റിപ്പത്തോ നൂറ്റിപ്പത്ത് ഷെയർ ചെയ്ത് നൂറ്റി പതിനൊന്ന് ഷെയർ ചെയ്തവരുണ്ട്, ഫസ്റ്റ് അവർക്കായിരിക്കും കൊടുക്കുക. ഫസ്റ്റ് പ്രൈസ് ഈ പറയുന്ന പ്രോഡക്റ്റാണ്. ഞാൻ ഉറപ്പ് തരുന്നു, ഇത് നിങ്ങളെ ഞെട്ടി. ഇത് ശരിക്കും ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള സാധനമാണ്. പഞ്ചായത്തുകളിലേക്കും അതുപോലെ നോർമലി ഉള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്ന സാധനം. ഇതിൻ്റെ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണിത്. ഇതെനിക്ക് അവര് അവരെനിക്ക് റിവ്യൂ ചെയ്യാൻ അയച്ചു തന്നാണ്. തന്നിട്ടിപ്പോൾ ഏതാണ്ട് രണ്ട് മാസത്തോളമായി. അപ്പോൾ ഞാനിത് Giveaway കൊടുക്കാൻ തീരുമാനിച്ചു. ഇത് മാത്രമല്ല, ഇനി പുറകെ വരുന്ന സാധനങ്ങൾ പല ആൾക്കാരുമേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇത് ഓൺലൈനിൽ ഇതിലും വില കുറച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു കാര്യം, ഈ എച്ച് ടി ഐയുടെ പ്രോഡക്റ്റ് ഓൺലൈൻ സെയിലില്ല. ആമസോണിലോ ബാക്കിയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അന്ന് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇത് ഓൺലൈനിൽ കിട്ടുന്നതാണ്, അത് വില കുറച്ച് കിട്ടുന്നതാണ്. അതൊക്കെ നോർമലിയുള്ള ചൈനീസ് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചൈനയിൽ നിന്ന് ഇഷ്ടം പോലെ സാധനങ്ങൾ, ചൈനീസ് ഇമ്പോർട്ട് ലൈസൻസ് ഉണ്ട്, നിങ്ങൾക്കും ചെയ്യാം, നിങ്ങൾക്ക് എന്നിട്ട് വിൽക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ വാറണ്ടി എന്ത് കിട്ടും? ഈ പ്രോഡക്റ്റ് നമ്മുടെ കേരളത്തിൽ മേക്ക് ഇന്ത്യ പദ്ധതി പ്രകാരം നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. കോഴിക്കോട് കാക്കഞ്ചേരിയിലെ കിൻഫ്രയിൽ ഇവരുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്, രണ്ടാമത്തത് നമ്മുടെ നോളജ് സിറ്റി, നിങ്ങൾക്കറിയാം വയനാട്ടിൽ പോകുന്ന വഴിക്കുള്ള നോളജ് മർക്കസിൻ്റെ നോളജ് സിറ്റിയിലാണ്. ഈ രണ്ട് ഫാക്ടറിയിലാണ് ഇവർക്കുള്ളത്. ഇതിൻ്റെ ഫാക്ടറിയിൽ ചെന്നിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് പുറകെ. എനിക്ക് തോന്നുന്നു ജനുവരി മാസം ഷൂട്ട് ചെയ്ത് ജനുവരി മാസം അവസാ അവസാനത്തേക്ക് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. ഇതിന് എന്ത് കംപ്ലൈൻറ്റ് വാറണ്ടി സമയത്തുണ്ടായാലും അവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് റെക്ടിഫൈ ചെയ്ത് തിരിച്ചു തരും. വാറണ്ടി കഴിഞ്ഞിട്ടാണേലും ഇതിനെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടായാലും അവർ റെക്ടിഫൈ ചെയ്ത് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റായത് അതവിടെ ഇരിപ്പുണ്ട്. ഇതെനിക്ക് അവരന്ന് അയച്ചു തന്നാണ്, പക്ഷെ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. ആ ഇതുപോലെ അങ്ങനെ തുറക്കാതെ വെച്ചിട്ടുണ്ട്. നയൻറ്റി വാട്ട്സിൻ്റെ പ്രോഡക്റ്റാണ്. സ്ട്രീറ്റ് ലൈറ്റ് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ H T I plus ninety watts എന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത സാധനമാണിത് കേട്ടോ. ഇപ്പോഴും നമ്മുടെ ഇവിടെ ഇത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നി, ഇത് സെൻസറാണ്. ഇത് സെൻസറാണ്. പിന്നെ ഇതിന് കൂടാതെ റിമോട്ടുണ്ട്. ഇതാ റിമോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേ ഈ റിമോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചോന്ന് എനിക്കറിയത്തില്ല. റിമോട്ടിൽ ഇതാ നമുക്കിതിവിടെ ഓഫ് ചെയ്യാം. രാത്രിയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. രണ്ട് മണിക്കൂർ, ടു അവർ, രണ്ട് മണിക്കൂറും നമുക്കാക്കാം. ഫോർ അവർ, നാല് മണിക്കൂറാക്കാം. ദാ സിക്സ് അവർ അങ്ങനെയാക്കാം. ഇൻഡക്ഷൻ അല്ലെ എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കിത് ചെയ്യാം. ഈ പറയുന്ന സാധനത്തിന് ആ എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ തെളിയും. ചിലപ്പോൾ അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഈ സാധനം തെളിഞ്ഞിരിക്കും, ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും നല്ല ലൈഫുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ സമയം നമ്മൾ പറയാൻ പറ്റും പതിമൂന്ന് മണിക്കൂർ ഈ പ്രോഡക്റ്റ് നിന്ന് കത്തും കേട്ടോ. പതിമൂന്ന് മണിക്കൂറാണ് ഇതിനവർ പറയുന്നത്. പതിമൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് കത്തും എന്നാണ് പറയുന്നത്. ഇനി വെച്ച് നോക്കിയിട്ടില്ല ഞാൻ കേട്ടോ. പിന്നെ അപ്പോൾ ഇനി അടുത്ത ഇതിലോട്ട് വീണ്ടും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് അന്ന് വില കുറഞ്ഞിരുന്നത് ആറായിരം രൂപ എം ആർ പി വരുന്ന പ്രോഡക്റ്റ് മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. അതിനുശേഷം നമ്മുടെ പ്രത്യേക ഓഫർ പ്രൈസും ഉണ്ടായിരുന്നു. ഇതിന് ആറായിരം രൂപയാണ് വരുന്നത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നവർക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് നമ്മുടെ പ്രൈമയാണ് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് പ്രൈസ് ഇപ്പോൾ നൂറ് അല്ല നൂറ്റി അൻപത് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്, വേറൊരാൾ നൂറ്റി പത്താണ് ഷെയർ ചെയ്തിരിക്കുന്നതെങ്കിൽ ദാ ഈ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് Giveaway ആയിട്ട് തരിക. വിത്ത് റിമോട്ട് സഹിതം ഞങ്ങൾ ഈ പ്രോഡക്റ്റ് തരും. ഞങ്ങളല്ല, ഞാൻ ഈ പ്രോഡക്റ്റ് തരും. അവർ തന്നാണ്, HTI തന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് Giveaway ആയിട്ട് തരും. പറഞ്ഞു, ഇത് നമ്മൾ നേരിട്ടാണ് കൈമാറുക. ഒരിക്കലും ഒരിടത്ത് അയച്ചു കൊടുക്കുകയോ ഒരാൾക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്ന പരിപാടിയില്ല. നേരിട്ട് മാത്രമേ ഈ സാധനം തരത്തുള്ളൂ. ഇതിന് വാറണ്ടി വരുന്നത് ഒരു വർഷമാണ്. അപ്പോൾ ചോദിക്കും പലപ്പോഴും, ആ ഒരു വർഷത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നു, അവരത് ഇത് ചെയ്ത് റിപ്പയർ ചെയ്ത് തരും. ഇനി അതല്ല റീപ്ലേസ് ചെയ്യേണ്ട കേസാണ്, റീപ്ലേസ് ചെയ്ത് തരും, പ്രശ്നമൊന്നുമില്ല. ഇത് പല ഇന്ന് ഇന്നാളൊരു ജ്യേഷ്ഠൻ ഇതിന് എന്തൊരു പ്രശ്നം പറ്റി, ഇതിന് ലൈറ്റ് കുറവാണോന്ന് ചോദിച്ചെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങളിത് കൃത്യ സ്ഥലത്താണോ അത് വെച്ചിരിക്കുന്നത്, റിമോട്ട് യൂസ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ കറക്റ്റ് ഇത് നോക്കുന്നുണ്ടോ, ചിലപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ അത് ഓട്ടോമാറ്റിക് ഓഫാക്കിയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ പിന്നെ അത് കാര്യമില്ല. അതുകൊണ്ട് ഞാനതൊക്കെ നോക്കാൻ പറഞ്ഞു. അതൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. അടുത്ത പ്രോഡക്റ്റ് പറയാവേ. ദാ ഇത് ഗേറ്റിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഗേറ്റിലും ഞാൻ വെച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതിനെക്കുറിച്ച് അന്നത്തെ വീഡിയോ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഇതിന് മൂന്ന് ലൈറ്റാണുള്ളത്. ദാ വാമുണ്ട്, ബ്രൈറ്റ് ഉണ്ട്, പിന്നെ അത് കൂടാതെ ന്യൂട്രൽ ലൈറ്റും ഉണ്ട്. മൂന്നും ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്കത് സ്വിച്ച് ചെയ്യാവുന്നതാണ് ഏത് ലൈറ്റാണെന്ന് വെച്ചാൽ. ഇതും ഞാൻ Giveaway ആയിട്ട് നിങ്ങൾ തരികയാണ്. ഇത് വെയിലും മഴയൊക്കെ അടിച്ച് നമ്മളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഏഴ് മാസത്തോളം, ഏഴ് മാസം അടുത്തായി. ഇന്നും ഒരു കുഴപ്പമില്ല. ദാ ആ കാണുന്നത് ആ പ്രോഡക്റ്റാണ്. രാത്രി കൃത്യമായിട്ട് കത്തും. ഇത് എന്താ പറയുക, നല്ല ടൈം കീപ്പ് ചെയ്യുന്ന സാധനം കേട്ടോ. വൈകുന്നേരം ഏഴ് മണിക്ക് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ, ഇരുട്ടാകുമ്പോൾ നോർമലി അത് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ അഞ്ച് മണി വരെ കൺഫേം ആയിട്ട് ഇത് കത്തും. ഒന്നും നോക്കാനില്ല, വളരെ കൃത്യമായിട്ട് അത് കത്തുന്നുണ്ട്. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അത് കത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ആണ് അടുത്ത Giveaway തരുന്ന പ്രോഡക്റ്റ്. അടുത്ത നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഇതാണ് തരിക. മൂന്നാം സമ്മാനമാണിത്. അപ്പോൾ ആദ്യത്തെ രണ്ടും ഞാൻ പറഞ്ഞിരുന്നു. മൂന്നാമത് ഇത് ഷെയർ ചെയ്തിരുന്ന ആൾക്ക്, അപ്പോൾ നൂറെണ്ണം ഒരാൾ ഷെയർ ചെയ്തു, തൊണ്ണൂറെണ്ണം ഒരാൾ ഷെയർ ചെയ്തു, എൺപതെണ്ണം ഷെയർ ചെയ്തിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ, എൺപതെന്ന് ഞാനൊരു കണക്ക് പറയുന്നുള്ളൂ കേട്ടോ, ഒരാളുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്, നേരിട്ടാണ് തരിക. അടുത്ത പ്രോഡക്റ്റ് ഇതാ വോൾ ലൈറ്റ് ആണ്. വോൾ ലൈറ്റിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഈ വോൾ ലൈറ്റ്. ആ വോൾ ലൈറ്റിൽ നമ്മൾ മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ടിരിക്കുന്നതാണ് ശരിക്കും. പക്ഷേ എങ്കിൽ പോലും ഇതിപ്പോഴും വളരെ ഭംഗിയായിട്ട് കത്തുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെയാണ് ഇതിൻ്റെ പ്രസ് ബട്ടണെ. നമുക്ക് വേണമെങ്കിൽ ഓണും ഓഫും ഇവിടെ ഓട്ടോമാറ്റിക് ഓണാക്കി വിട്ട് കഴിഞ്ഞാൽ ബാക്കി ഇത് രാത്രിയാകുമ്പോഴത്തേക്കും കത്തി തുടങ്ങിക്കോളും. ഒരു പ്രശ്നമില്ലാത്ത പ്രോഡക്റ്റാണ്. ഈ എൽ ഇ ഡി പില്ലർ ലാമ്പിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വോൾ ലൈറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും വോൾ ലൈറ്റിൻ്റെ റേറ്റും കൂടെ ഞാൻ പറഞ്ഞേക്കാം. നോർമലി ഉള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിന് പറയുന്നത് ഇരുന്നൂറ്റി രണ്ട് L E D solar wall light എന്നാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് Giveaway ആയിട്ട് കിട്ടും. നാലാം സമ്മാനമായിട്ട് ഇതാണ് തരുന്നത്. അതായത് നാലാമത് ഇത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആൾക്ക്, നാലാം സ്ഥാനക്കാരന് ഈ പ്രോഡക്റ്റ് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സോളാർ ഫ്ലെയിം ലൈറ്റ് ആണ്. നിങ്ങൾക്കറിയുന്ന പോലെ ഇതാ ഇതാണ് സോളാർ ഫ്ലെയിം ലൈറ്റ്, നിങ്ങൾക്കറിയാലോ. ഇത് ഞാൻ വെറുതെ ജസ്റ്റ് കുത്തി വെച്ചിട്ടുള്ളൂ. നിലത്ത് നമുക്കിങ്ങനെ ഉയർത്തിയെടുക്കാം, ഊരിയെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഊരിയെടുക്കാൻ പാകത്തിനാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പ്രസ് ബട്ടൺ. ഇവിടെ ഞെക്കിക്കഴിഞ്ഞാലാണ് ഇത് ഓൺ ആവുക, ലൈറ്റ് ഇവിടെ അടിച്ച് ഇത് കത്തും. ഇതിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന പ്രോഡക്റ്റാണ്. ഇതിന് വരുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതും നമ്മൾ Giveaway ആയിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനക്കാർക്ക് കൊടുക്കുന്നത് ഈ പ്രോഡക്റ്റാണ് Giveaway ആയിട്ട് കൊടുക്കുന്നത്. ഇത് സോളാർ ഫ്ലെയിം ലൈറ്റ്. ഇതിൻ്റെ പല ഡിസൈൻസ്, ഇതിന് രണ്ട് ഡിസൈൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നോർമലി നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കൊടുക്കേണ്ടത്. ഇതാ അടുത്ത പ്രോഡക്റ്റ്, ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. നമ്മളിപ്പോൾ ക്രിസ്തുമസ് ആയതുകൊണ്ട് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ്, അവർ ഇറക്കിയിരിക്കുന്ന പ്രോഡക്റ്റാണിത്. സോളാർ വാട്ടർ ഡ്രോപ്പ് ലൈറ്റുകൾ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, വാട്ടർ ഡ്രോപ്ലെറ്റ് പോലെ ഇരിക്കുന്നു. പല കളറുകൾ മിന്നി മിന്നി കത്തും, മൂന്ന് കളർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊക്കെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. ഇതാണ് അതിൻ്റെ ഇതാ ജസ്റ്റ് ഞാനിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഈ ഒരു സമയത്തേക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റിനും ഒരു വർഷം വാറണ്ടി കൊടുക്കുമ്പോൾ ഇതിന് മൂന്ന് മാസമേ എന്തുള്ളൂ, വാറണ്ടി ഉള്ളൂ. ഒരു ഒക്കേഷനിലുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ കഴിഞ്ഞ വർഷം യൂസ് ചെയ്ത ആൾക്കാർ ഈ വർഷം യൂസ് ചെയ്തു ചെയ്തിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതെനിക്ക് കേട്ടറിവ് മാത്രമാണ്, അത് നമുക്ക് പിന്നീട് അറിയാൻ സാധിക്കത്തുള്ളൂ. മൂന്ന് മാസമാണ് ഇതിന് നമ്മൾ എന്ത് കൊടുക്കുന്നത്, വാറണ്ടി കൊടുക്കുന്നത്. ഈ പ്രോഡക്റ്റ് വരുന്നത് solar three zero water drop lamp എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഇത് അഞ്ചെണ്ണം നമ്മൾ എന്ത് കൊടുക്കുന്നു, ഈ പറഞ്ഞ Giveaway കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചെണ്ണം അഞ്ച് പേർക്കാണ് ഇത് Giveaway കൊടുക്കുന്നത്. നമ്മളിപ്പോൾ അഞ്ച് പേർക്കുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി വരുന്ന അഞ്ച് പേർക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്യുന്നവർക്ക്, അതിൽ ആറാം സ്ഥാനത്തായിട്ട് ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് അഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് അഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ പറയുന്ന സോളാർ വാട്ടർ ഡ്രോപ്പ് ലൈറ്റ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, പൊതുവേ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിനൊരു പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സാധനം യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അറിയുന്ന നമ്മൾ നമ്മൾക്കതിനെക്കുറിച്ച് അറിയുന്ന ചില സംഗതികളുണ്ട്. ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോഴും ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഫ്ലെയിം ലാമ്പ് ആയിക്കോട്ടെ, ഗേറ്റിൽ വെച്ചിരിക്കുന്ന ഗേറ്റ് ലാമ്പ് ആയിക്കോട്ടെ, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും ലൈറ്റിലുള്ള വേരിയേഷൻസ് ഒന്നും ഇപ്പോൾ ആയിട്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ, ഏഴ് മാസത്തിലോട്ട് എത്തുന്നതേ ഉള്ളൂ. ഇതുവരെ അതിന് പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിന് ലൈറ്റ് കുറയുന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്കറിയില്ല, നമുക്ക് നോക്കാം, ആ സമയത്തേക്ക് എന്താവുമെന്ന് നോക്കാം. രണ്ടാമത്തെ വന്നൊരു സംഗതി, ഇത് ഓൺലൈനിൽ ലഭിക്കില്ല എന്നുള്ള ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞ് വീണ്ടും പറയുന്നത്, ഇത് ഓൺലൈൻ സെയിലുള്ളൊരു പ്രൊഡക്റ്റ് അല്ല. ഓൺലൈൻ സെയിലിൽ നിങ്ങൾക്ക് ചൈനയുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അതുപോലെ ഒരു പ്രൊഡക്റ്റായിട്ട് എന്നെ കണക്കാക്കരുത്. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവരത് വളരെ കൃത്യമായിട്ട് അത് റെക്ടിഫൈ ചെയ്ത് തരും. നിങ്ങൾക്ക് ഇവരുടെ ഫാക്ടറി ചെന്ന് ഈ പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ കാണാനായിട്ടുള്ള അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ പോവുക. കാരണം വെച്ചാൽ നമുക്ക് ആക്സസബിലിറ്റി ഉള്ള നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കോഴിക്കോട് ഞാൻ പറഞ്ഞു നമ്മുടെ നോളജ് സിറ്റി, മർക്കസിൻ്റെ നോളജ് സിറ്റിയിലാണ് ഒരെണ്ണം. Then രണ്ടാമത്തത് നമ്മുടെ കാക്കഞ്ചേരിയിലുള്ള കിൻഫ്ര പാർക്കിലാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയി തന്നെ കാണുക. ഇതിൻ്റെ റേറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ നമ്പർ കാര്യങ്ങൾ കൊടുത്തേക്കാം. ഡയറക്റ്റ് നിങ്ങൾക്ക് കൊറിയറിൽ തന്നെ ഇവർ ഡെലിവർ തരും. അല്ലാതെ പറഞ്ഞ പോലെ ഓൺലൈൻ പർച്ചേസ് ഒന്നുമല്ല, കൊറിയറിൽ തന്നെ ഡെലിവർ തരും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പറഞ്ഞു ഇതൊരു Giveaway വീഡിയോയാണ്. പറഞ്ഞ പ്രൈമ എന്ന് പറയുന്ന ജൈജാൻറ്റിക് സാധനം തൊട്ട് താഴേക്ക് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് Giveaway തരികയാണ്. പത്ത് പേർക്ക് നമ്മൾ Giveaway കൊടുക്കുകയാണ്. അതിൻ്റെ ക്രൈറ്റീരിയ എത്രയുള്ളൂ, നിങ്ങൾ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അത് മാത്രമേ ഉള്ള ക്രൈറ്റീരിയ, വേറെ ഒന്നും തന്നെയില്ല. നിങ്ങൾക്ക് ഈ സാധനം നേരിട്ട്, ഞാൻ വീണ്ടും പറയുന്നു, ഇത് അയച്ചു തരുന്ന പരിപാടിയില്ല, അയച്ചു തരാനായിട്ടുള്ള സമയമോ സന്ദർഭമോ ഒന്നും എനിക്കില്ല, അതുകൊണ്ടാണ്. സോ നമ്മൾ നേരിട്ട് കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് കൈമാറുക. പത്ത് പേരെ നേരിട്ട് കാണാനായിട്ടുള്ള അവസരവും കൂടെ, അങ്ങനെ ഒരു ഭാഗ്യം കൂടെ എനിക്കുണ്ടാവട്ടെ. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി. വീടൊരുക്കുന്ന എപ്പിസോഡിൽ ഏറ്റവും വർത്തായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരിക. അത് ഈ പറഞ്ഞ ക്രിസ്തുമസിന് മുൻപ്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ക്രിസ്തുമസിന് തന്നെ, അത് ഈ പറഞ്ഞ ക്രിസ്തുമസിനല്ല ന്യൂ ഇയറിന് തന്നെ അത് നിങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാനിത് ചെയ്തത്. പത്താം തീയതി അനൗൺസ് ചെയ്യുന്നുണ്ടാവും. അത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പ്രത്യേകം നോക്കുക, കമ്മ്യൂണിറ്റി ടാബിൽ കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടാവും. കൂടാതെ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടേക്കാം. പതിനഞ്ചാം തീയതി ഇത് നിങ്ങൾക്ക് ഞാൻ കൈമാറും, നേരിട്ട് വന്ന് കൈപ്പറ്റുക. അപ്പോൾ വളരെ സന്തോഷത്തോടെ വിട വാങ്ങുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും Ajay Shankar signing off, Doctor Interior.